Indian premier ലീഗിലെ എലിമിനേറ്റർ പോരാട്ടത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ തകർത്ത് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. ആവേശകരമായ മത്സരത്തിൽ നാല് വിക്കറ്റുകൾക്കാണ് രാജസ്ഥാൻ റോയൽസ് വിജയം സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ ക്വാളിഫയർ ടൂവിലേക്ക് രാജസ്ഥാൻ പ്രവേശനം ഉറപ്പാക്കിയിരിക്കുന്നു. ക്വാളിഫയർ ടു മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ എതിരാളികളായി വരിക. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് നേടിയെടുത്തത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഒരു ഓവർ ബാക്കി വെച്ച് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ വിജയലക്ഷ്യം മറികടന്നു. പത്തൊൻപതാം ഓവറിൽ തുടർച്ചയായി മൂന്ന് ഫോറുകൾ നേടിക്കൊണ്ട് റോമാൻ പവലാണ് രാജസ്ഥാന്റെ വിജയം ഉറപ്പിച്ചത്. എന്നിരുന്നാലും മികച്ച ഒരു പോരാട്ട വീര്യം പുറത്തെടുത്ത് തന്നെയാണ് ഫാഫ് ഡുപ്ലസിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് മടങ്ങുന്നത്. തലയുയർത്തി തന്നെ ആർ സി ബിക്ക് മടങ്ങാം. ഈ മത്സരം വിജയിച്ചതോടെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ഫൈനലിലേക്ക് പ്രവേശിക്കാൻ കഴിയും.